മുട്ടത്തോടോ?
ആ, മുട്ടത്തോടും.
ആഹാ, അത് നോക്കട്ടെ, എവിടെയാ അത് മുട്ടത്തോടെന്ന് പറയുമ്പോൾ?
മുട്ടത്തോട് ബാക്ക് കാണുമ്പോഴേ മുട്ടത്തോട്.
ഓ, ഇതാണ് മുട്ടത്തോട്.
ആ.
ഇത് ഒറിജിനൽ മുട്ടത്തോടാണോ?
ആ, ഒറിജിനൽ മുട്ടത്തോട്. കുറേ ചിത്രങ്ങൾ ഞാൻ വരച്ചു കൂട്ടി.
ഉണ്ടല്ലോ.
ആ, ഇത് പ്രകൃതിയുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ വരച്ച ഒരു ചിത്രമാണ്. മരച്ചില്ലയിൽ പക്ഷി വന്നിരിക്കുമ്പോൾ അവയെ നോക്കുന്ന ഒരു പശുക്കിടാവിനെയാണ് ഞാൻ വരച്ചിരിക്കുന്നത്.
ഓ, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ എത്തി നിൽക്കുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളത്താണ്. വളരെ കുഞ്ഞൊരു മനുഷ്യന്റെ വളരെ വലിയ ഭാവനയാണ് അദ്ദേഹം ഈ വരച്ചു വെച്ചിരിക്കുന്നത്. വളരെ മനോഹരമായ ചിത്രങ്ങളാണ്. അപ്പൊ ഇതേപോലുള്ള കഴിവുറ്റ കലാകാരന്മാരെ നമുക്ക് സഹായിക്കാനായിട്ട് പറ്റും. നമുക്ക് വാങ്ങാൻ സാധിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ വീഡിയോ പരമാവധി ഒന്ന് ഷെയർ ചെയ്യുക എന്നുള്ളതാണ്. ഇദ്ദേഹത്തിന് ചലിക്കാൻ സാധിക്കത്തില്ല. അദ്ദേഹത്തിന്റെ അമ്മയുടെ സഹായം കൊണ്ടാണ് ഇദ്ദേഹം അങ്ങോട്ടും ഇങ്ങോട്ടും ചലിക്കുന്നത് പോലും. എന്നിട്ടും അദ്ദേഹത്തിന്റെ പരിമിതിയിൽ നിന്ന് ചെയ്യുന്നത് ധാരാളം ചിത്രരചനകൾ അദ്ദേഹം ഇവിടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആരും അറിയപ്പെടാതെ കിടന്ന ഒരു കലാകാരനെയാണ് ഞാൻ മുമ്പിലേക്ക് കൊണ്ടുവരാൻ പോകുന്നത്. നിങ്ങൾ മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നേരെ വീഡിയോയിലേക്ക്.
നമസ്കാരം, എൻ്റെ പേര് ശ്രീരാജ്, എൻ്റെ സ്ഥലം കായംകുളം. ശാരീരിക ബുദ്ധിമുട്ട് കൊണ്ട് ഞാൻ അമ്മയുടെ സഹായമില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ പറ്റത്തില്ല. അന്നേരം മറ്റുള്ള ജോലിക്കൊന്നും പോകാൻ പറ്റില്ല. അന്നേരം നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് തീർച്ചയായിട്ടും വേണം.
കണ്ടോ, നമ്മൾ ഈ കാണുന്ന ചിത്രത്തിന്റെ അത്രയേ ഉള്ളൂ ശ്രീരാജ്. നോക്കിയേ, ശ്രീരാജിനെ ഇപ്പം അമ്മ കസാരയിൽ എടുത്തിട്ടേക്കാണ്. ഈ സ്വന്തമായിട്ട് കസാരയിലൊന്നും കയറിയിരിക്കാൻ ശ്രീരാജിന് പറ്റില്ല അല്ലേ?
ഇല്ല ഇല്ല, പറ്റത്തില്ല.
നടക്കാനോ?
പറ്റത്തില്ല.
നടക്കാനും ബുദ്ധിമുട്ടാണ്, ഇരിക്കാനും ഒക്കെ ബുദ്ധിമുട്ടാണ് അല്ലേ?
നടക്കാൻ ബുദ്ധിമുട്ടാണ്.
കാരണം നമ്മൾ ഈ കാണുന്ന ആ ഫോട്ടോയുടെ അത്രയേ ഉള്ളൂ ശ്രീരാജ്. നോക്കിയേ, ഒരുപാട് ചിത്രങ്ങൾ വരച്ചു കൂട്ടിയിട്ടുണ്ട് അല്ലേ?
ആ, ഒരുപാട് ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട്.
വരച്ചിട്ടുണ്ട്. ഈ എനിക്ക് തോന്നുന്നു കൃഷ്ണന്റെ പടമായിരിക്കും ഒരുപാട് വരയ്ക്കുന്നത് അല്ലേ?
ആ, കൃഷ്ണൻ്റെ മ്യൂറൽ പെയിൻറ്റിംഗ് ആണ് ഞാൻ ഒരുപാട് വരയ്ക്കുന്നത്.
ഒരുപാട് വരയ്ക്കുന്നത്. അപ്പൊ കൃഷ്ണന്റെ ഏത് ഫോട്ടോ വേണമെന്ന് പറഞ്ഞാലും വരയ്ക്കാൻ പറ്റുമോ?
ആ, മൊബൈലിൽ അയച്ചു തന്നാൽ.
വരയ്ക്കാൻ പറ്റൂല്ലേ? മൊബൈൽ അയച്ചാൽ ആ രീതിയിൽ തന്നെ വരച്ചു കൊടുക്കും അല്ലേ?
ആ ആ രീതിയിൽ തന്നെ വരച്ചു.
ഈ ഒരു ചിത്രമൊക്കെ വരയ്ക്കുന്നതിന് എത്ര ദിവസം എടുത്തിട്ടുണ്ട്?
ഇത് ഒരാഴ്ചയൊക്കെ എടുക്കും.
ഒരാഴ്ചയൊക്കെ എടുക്കും ഇങ്ങനെ വരയ്ക്കാനായിട്ടില്ലേ?
ആ ആ, വേറെ ഞാൻ കഥകളിയുടെ.
കഥകളിയുടെയൊക്കെ വരയ്ക്കും. അതാണ്ടേ കഥകളി ചിത്രങ്ങൾ കേട്ടെ. ഇതിന്റെ വേറെ ഏത് വെറൈറ്റി അയച്ചു കൊടുത്താലും ശ്രീരാജ് വരയ്ക്കും അല്ലേ?
ആ, വരയ്ക്കും.
എന്ത് മനോഹരമായിട്ടാണ് വരയ്ക്കുന്നത്. ഇതൊക്കെ 3 ദിവസം എടുക്കും ഒരു ചിത്രം വരയ്ക്കുന്നതിന് അല്ലേ?
ആ ആ, 3 ദിവസം എടുക്കും.
3 ദിവസം എടുക്കും. പിന്നെ നമുക്കുള്ളത് കൃഷ്ണന്റെ ഒരു ഫോട്ടോയാണ്.
കൃഷ്ണൻ്റെ.
ആ, കൃഷ്ണന്റെ ഒരുപാട് വരച്ചിട്ടുണ്ട് അല്ലേ?
ആ, ഒരുപാട് വരച്ചിട്ടുണ്ട്.
ആലില കൃഷ്ണൻ അല്ലേ?
ആ, അല്ല കൃഷ്ണൻ.
ആലില കൃഷ്ണൻ. പിന്നുള്ളത് ഗണപതി.
ഗണപതി.
ഈ ഇത് എന്ത് വലിപ്പത്തിൽ പറഞ്ഞാലും വരയ്ക്കാൻ പറ്റും അല്ലേ?
ആ, വലുപ്പത്തിൽ പറഞ്ഞാലും വരയ്ക്കാൻ പറ്റും.
വരയ്ക്കാൻ പറ്റും. അപ്പൊ ആരെങ്കിലും മേടിച്ച് സഹായിച്ചിട്ടുണ്ടോ?
IMA എന്ന് ഡോക്ടേഴ്സ് വന്ന് വാങ്ങിക്കും.
IMA നമ്മൾ ഈ ഇപ്പം നമ്മളെ നോക്കുന്ന ഡോക്ടർമാരില്ലേ?
ആ, IM ആ ആ IMA ദിനത്തിൻ്റെ അന്ന് മീറ്റിംഗ് കൂടിയിട്ട് എന്നിട്ട് എൻ്റെ ചിത്രം അവിടെ വെച്ചിട്ട് ഡോക്ടർമാർ വന്നത് എടുക്കും.
ആ, എടുക്കുമായിരുന്നില്ലേ?
ആ ആ, ഉണ്ട് ഉണ്ട്.
അങ്ങനെ ഒരു സപ്പോർട്ട് നൽകുന്നുണ്ട്.
ഉപയോഗശൂന്യമായ മനുഷ്യർ വലിച്ചെറിയുന്ന വസ്തുക്കൾ കൊണ്ട് ഞാൻ മനോഹരമായ കൗതുക വസ്തുക്കൾ ഞാൻ നിർമ്മിക്കും. ഇത് ഞാൻ ചെയ്തിരിക്കുന്നത് പെയിൻറ്റിൻ്റെ അടപ്പ് കൊണ്ടാണ്.
നിർമ്മിക്കില്ലേ? ഓ, പെയിന്റിന്റെ അടപ്പാ അല്ലേ?
പെയിൻറ്റിൻ്റെ അടപ്പ്. ആ, പെയിൻറ്റിൻ്റെ അടപ്പ് വെച്ചിട്ട് ചെയ്ത ഒരു മ്യൂറൽ പെയിൻ്റാണ്. മുരുകൻ്റെ മ്യൂറൽ പെയിൻ്റാണ്.
അടിപൊളി, മനോഹരമായിട്ട് ഇത് നിർമ്മിച്ചിട്ടുണ്ട് അല്ലേ?
ആ ആ
എന്ത് ഭംഗിയുണ്ട് ഇത് കാണാനായിട്ട്. ഇത്ര വേറെ ഉണ്ടോ നിർമ്മിച്ചിട്ടുണ്ട് അല്ലേ?
ആ, ഉണ്ട് ഉണ്ട്. ഒരു അർദ്ധനാരീശ്വരൻ്റെ.
ഇതും പെയിന്റ് പാട്ട തന്നെ.
ആ, ഇത് പെയിൻറ്റിൻ്റെ അടപ്പാണ്. ആ, പെയിൻറ്റിൻ്റെ അടപ്പ്.
അടപ്പ്, പെയിന്റിന്റെ അടപ്പ് ഇല്ലേ? ഓ, അത് ശരി. ഈ ചിത്രം എങ്ങനെ വരച്ചത്?
ഇത് ഞാൻ
ഇതൊരു മനോഹരമായിട്ടുണ്ടല്ലോ.
ഇത് പ്രകൃതിയുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ വരച്ച ഒരു ചിത്രമാണ്. മരച്ചില്ലയിൽ പക്ഷി വന്നിരിക്കുമ്പോൾ അവയെ നോക്കുന്ന ഒരു പശുക്കിടാവിനെയാണ് ഞാൻ വരച്ചിരിക്കുന്നത്.
ഓ, വളരെ മനോഹരമായിട്ടാണ് ഇത് വരച്ചേക്കുന്നില്ലേ? ഇത് കുറച്ചുകൂടെ ഒക്കെ വലുതാക്കി വരയ്ക്കാൻ പറ്റുമോ?
ആ, വലുതാക്കി വരയ്ക്കാം നമ്മളെ.
നമുക്ക് ആവശ്യക്കാർക്ക് അനുസരിച്ച് വരച്ചു കൊടുക്കാൻ പറ്റുമായിരിക്കും അല്ലേ?
അതെ അതെ, വരച്ചു കൊടുക്കാൻ പറ്റും.
അപ്പൊ നമ്മുടെ ഭാവന അനുസരിച്ച് ചെയ്തിരിക്കുകയാണ് അല്ലേ?
ആ ആ, അതെ.
കാരണം ഒരുപാട് വസ്തുക്കൾ ഇവിടെ ചെയ്തിട്ടുണ്ടല്ലോ. ഇതെന്ത് ചെയ്യുക?
ആ ആ ആ, ഇത് ബൗള്, ഗ്ലാസ് ബൗള്.
അത് കുപ്പിയാണോ? അത് ബൗളാ, ഗ്ലാസ് ബൗൾ. അത് ഒന്ന് എടുക്കാമോ? അതേതാ? അതൊന്ന് കാണിച്ചേ.
ഇത് ഹനുമാൻ്റെ ചിത്രമാണ്.
ഹനുമാൻ്റെ അല്ലേ?
ആ, ഹനുമാൻ്റെ മ്യൂറൽ.
ഒരു മരുത്തുമലയായിട്ട് പോകുന്നതാ അല്ലേ?
ആ, മരുത്വാമലയായിട്ട് പോകുന്നത്.
ഇതെല്ലാം കാർഡ്ബോർഡിലാണ് ചെയ്തേക്കുന്നത് അല്ലേ?
ക്യാൻവാസ് ബോർഡ്.
ക്യാൻവാസിൽ ബോർഡിലാണ് ചെയ്തേക്കുന്നത്.
ആ
Okay okay. മറ്റേ ആ ബോളൊന്ന് കാണിച്ചേ. ബോൾ അത് ഇത് കുപ്പിയാണോ? അത്
ആ, ഇത് ബൗള്, ചില്ലിൻ്റെ ബൗളാണ്.
ചില്ലിൻ്റെ ബ്ലോ. കൃഷ്ണനെയാ കൂടുതൽ വരയ്ക്കുന്നത് അല്ലേ?
ആ ആ, ഇത് ഞാൻ വിഷുവിന് വരച്ചത്.
മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതിനകത്തിൽ ഇത് പിന്നെ ഫ്ലവറൊക്കെ വെക്കാൻ ഉപയോഗിക്കാൻ തോന്നുന്നു അല്ലേ?
ആ, ഫ്ലവർ വെക്കാം.
Okay okay. പിന്നെ അടുത്ത.
അടുത്ത ഞാൻ ഈയിടെ ചെയ്തത് ഏറ്റവും ചെറിയ ചെട്ടികുളങ്ങര അമ്മയുടെ ജീവിതയാണ്.
ഓ, ഇത് വളരെ ചെറുതായില്ലേ?
ആ, വളരെ ചെറിയ MCയിൽ ചെയ്തതാണ്.
മിക്സിയിൽ ചെയ്തതാണ്. നമ്മളെ ക്യാമറ അടുത്ത് പിടിക്കുന്നതുകൊണ്ടാണ് തീരെ ചെറുതാ. അത് അടുത്തത് വേറെ.
അടുത്ത അതുപോലെ ഞാൻ ചെയ്തൊരു ചെറിയ നന്ദികേശൻ്റെയാണ്. ഇത് ഞാൻ ചെളിയിൽ ചെയ്തതാണ്, കളിമണ്ണിൽ ചെയ്തൊരു.
കുഞ്ഞല്ലേ അത്
അടുത്തയായി ചെയ്തിരിക്കുന്നത് നന്ദികേശനെയാണ്, നമ്മുടെ ഓച്ചിറയിലെ കെട്ടുകാളാക്കി വെക്കുന്ന.
നന്ദികേശ ശിരസിന്. ഇത് എന്തോ വെച്ചാ ചെയ്തേക്കുന്നത്?
ഇത് പേപ്പർ പൾപ്പും ഇത് വൈറ്റ് സിമെൻറ്റും വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്.
ഓ, ഇതിപ്പോ ലാസ്റ്റ് ചെയ്യുമോ? കുഴപ്പമില്ല, ഇരുന്നോളൂ.
ആ, ഇത് ലാസ്റ്റ് ചെയ്യും. ആയിരുന്നു.
ഷോക്കേസിലൊക്കെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റുന്ന രീതിയിൽ അല്ലേ?
ആ, ഷോക്കേസ് ചെയ്യും. ഇതിൻ്റെ തന്നെ കാളയുണ്ട്.
ഉണ്ട്.
ഉണ്ട്.
നമുക്ക് ഇഷ്ടപ്പെട്ട രൂപം പറഞ്ഞാലൊക്കെ ചെയ്തു കൊടുക്കും അല്ലേ?
ആ, ചെയ്യും.
അപ്പൊ എത്ര നാൾ കൊണ്ട് ഈ ഒരു മേഖലയിലേക്ക് വന്നിട്ട്?
ആ, കുറേ നാളായി.
കുറേ നാളുകൊണ്ട് ചെയ്യുന്നുണ്ടല്ലേ?
ആ.
അപ്പൊ ഇതൊന്നും ആരും വാങ്ങി സപ്പോർട്ട് ചെയ്യുന്നില്ല അല്ലേ? അതിൻ്റെ ഒരു വിഷമമുണ്ട്.
ഇല്ല ഇല്ല ഇല്ല. ആ
അവിടെ ഒരു വേറൊരു രൂപം ഉണ്ടാക്കി വെച്ചേക്കുന്നത് കഥകളിയുടെ ഒരു രൂപം.
ആ, അത് ഞാൻ മുട്ടത്തോടി ചെയ്ത ഒരു വർക്കാണ്.
മുട്ടത്തോടോ?
ആ, മുട്ടത്തോടും.
ആഹാ, അത് നോക്കട്ടെ, എവിടെയാ അത് മുട്ടത്തോടെന്ന് പറയുമ്പോൾ?
മുട്ടത്തോട് ബാക്ക് കാണുമ്പോഴേ മുട്ടത്തോട്.
ഓ, ഇതാണ് മുട്ടത്തോട്.
ആ, ഐസ്ക്രീം.
ഇത് ഒറിജിനൽ മുട്ടത്തോടാണോ?
ആ, ഒറിജിനൽ മുട്ടത്തോട്.
തൊട്ടാ പൊട്ടൂല്ലേ സാധനം?
ആ, തൊട്ടാ പൊട്ടും.
ഓ, വളരെ സൂക്ഷിക്കണം. അത് ഈ ഫ്രണ്ടിലെ പേപ്പറോ?
ഫ്രണ്ടിലെ പേപ്പറും MCയിലും ഇട്ട് ചെയ്ത ഇതാ.
ഓ, മുട്ടത്തോടും MCയിലും ഒക്കെ ഒട്ടിച്ചിട്ട്.
ആ
ആഹാ. അപ്പൊ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ സംഭവം ചെയ്യുന്ന ഉപയോഗശൂന്യമായിട്ടുള്ള വസ്തുക്കളിൽ നിന്നാണ് അല്ലേ കൗതുകമായിട്ടുള്ള വസ്തുക്കൾ നിർമ്മിക്കുന്നത്.
ആ, ഉപയോഗശൂന്യമായ. ആ ആ ആ, അതെ.
കായംകുളം IMAയിലെ രാധാകൃഷ്ണൻ ഡോക്ടറും അംബിക ഡോക്ടറും പിന്നെ ഗോൾഡി ഡോക്ടറും പ്രീതി ഡോക്ടറും പിന്നെ പേരെടുത്ത് പറയാതെ ഒരുപാട് ഡോക്ടേഴ്സുമാരും ഉണ്ട്. എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്യുകയും എല്ലാ കാര്യത്തിനും കൂടെ നിൽക്കുകയും എനിക്ക് എൻ്റെ എന്തെങ്കിലും വേണമെങ്കിൽ അതൊക്കെ വാങ്ങിത്തരികയൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുകയും ചെയ്ത് എല്ലാ ഡോക്ടേഴ്സിനും ഈ സപ്പോർട്ടും ഉണ്ട്. ഇതുവരെ എത്തി. എല്ലാ
ശ്രീരാജ്, അപ്പം വീട്ടിലാരൊക്കെയുണ്ട്?
അമ്മയുണ്ട്.
അമ്മയും ശ്രീരാജ് മാത്രമേ ഉള്ളൂ അല്ലേ?
ആ.
അപ്പം എത്രാമത്തെ വയസ്സിലാണ് നമുക്ക് പൂർണ്ണമായിട്ടും നടക്കാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനൊക്കെ വന്നത്?
അത് 10ാം ക്ലാസ് കഴിഞ്ഞ പിന്നാണ് ഞാൻ.
10ാം ക്ലാസ് വരെയൊക്കെ നമുക്ക് നടക്കാൻ പറ്റുമായിരുന്നു അല്ലേ?
ആ.
പഠിത്തത്തിനൊന്നും കുഴപ്പമൊന്നും ഇല്ലായിരുന്നു.
ഇല്ല.
അപ്പം 10ാം ക്ലാസ്സിന് ശേഷം നടക്കാനായിട്ട് വൈഷമ്യത തുടങ്ങി.
ആ ആ കാലിന് രണ്ട് ഒടിവുണ്ട്.
കാല് രണ്ടും ഒടിഞ്ഞ്. അതെങ്ങനെ ഒടിഞ്ഞത്?
ആ, ഒടിവ്.
അത് രണ്ടും
ആ, ഇവിടെ ഒന്ന് വീണ, മുറ്റത്ത് വീണതാണ്.
മുറ്റത്ത് രണ്ട് കാലും ഒരേപോലെ ഒടിഞ്ഞു.
ആ, ഒടിഞ്ഞ് പ്ലേറ്റ് ഇട്ടിരിക്കുക.
ഓ, രണ്ട് കാലില്ലേ?
ആ, രണ്ട് തുടയിലും.
രണ്ട് തുട. അതിനുശേഷം നടക്കാൻ വയ്യാണ്ടായി ഇല്ലേ?
ആ, നടക്കാൻ വയ്യാണ്ടായി.
ഇരിക്കാനുള്ള ബുദ്ധിമുട്ടും അത് തന്നെ ആയിരുന്നു അല്ലേ?
ആ, ഇരിക്കാൻ, മുട്ട് മടക്കിയിരിക്കാനും ബുദ്ധിമുട്ടാണ്. ഭഗവാൻ കൃഷ്ണൻ്റെ ഒരുപാട് ചിത്രങ്ങൾ വരയ്ക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഇപ്പോൾ ഒരു മഹാവിഷ്ണുവിൻ്റെ ചിത്രങ്ങൾ വരച്ചുകൊണ്ടിരിക്കുകയാണ്.
വരച്ചോണ്ടിരിക്കുന്നുണ്ട്.
ആ, വരച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് ചിത്രങ്ങൾ വരയ്ക്കണമെന്നാണ് ആഗ്രഹം. മ്യൂറൽ പെയിൻറ്റിങ്ങിൽ തുടരണമെന്നാണ് ആഗ്രഹം.
ഈ വലിയ ഫോട്ടോയൊക്കെ വരയ്ക്കുന്നതിന് ശരിക്കും സമയം എടുക്കും ഇല്ലേ?
ആ, വലിയ ഫോട്ടോ എടുക്ക് വരയ്ക്കണമെങ്കിൽ ഒരു മാസമൊക്കെ എടുക്കും. ഒരുപാട് ചിത്രങ്ങൾ വരയ്ക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഒരുപാട് ചിത്രങ്ങൾ വരച്ചത് വീട്ടിലിരിപ്പുണ്ട്. എന്നാലും ഈ വീട്ടിലിരിക്കുന്ന ചിത്രം ഉള്ളതുകൊണ്ട് മടി തോന്നും. അതുകൊണ്ട് എന്നാലും ഞാൻ സമയം കിട്ടുമ്പോൾ ഞാൻ വരയ്ക്കാറുണ്ട്.
അപ്പോൾ 10ാം ക്ലാസ്സിന് ശേഷം ഇങ്ങനെ ധാരാളം ചിത്രങ്ങൾ ഇങ്ങനെ വരയ്ക്കുന്നുണ്ട് അല്ലേ?
ആ, വരയ്ക്കുന്നുണ്ട്.
ഈ ഇങ്ങനെയുള്ള വസ്തുക്കളൊക്കെ ഉണ്ടാക്കുന്നുണ്ടല്ലേ?
ആ. ആ, മിനിയേച്ചർ.
ഓക്കെ, നല്ല നല്ല ഭാവനയുണ്ട്. ഒരുപാട് ചിത്രങ്ങൾ. ഇതൊക്കെ പുറം ലോകം അറിയേണ്ടതാണ്.
ആ.
നമ്മൾ ഒളിപ്പിച്ച് വെച്ചിട്ട് കാര്യമില്ലല്ലോ.
ആ. ആ.
ഇതൊക്കെ അറിയണം. ഇത് വാങ്ങാനൊക്കെ ഈ ചിത്രങ്ങളെ ഇഷ്ടപ്പെടുന്ന ധാരാളം ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട്, ഒരുപാട് പേരുണ്ട്.
ആ. ആ.
അപ്പോൾ അവരൊക്കെ വാങ്ങി സഹായിക്കുകയും അതേപോലെ വാങ്ങാൻ സാധിക്കാത്തവർ നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യാനൊക്കെ നമ്മൾ വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുണ്ട്.
ആ.
അപ്പോൾ ചെയ്യും സപ്പോർട്ട്. അപ്പം നമ്മുടെ ആഗ്രഹം പറഞ്ഞാൽ അതിനനുസരിച്ച് വരച്ചു കൊടുക്കാൻ സാധിക്കുമായിരിക്കും.
ആ.
ആ സൈസൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ വരച്ചു കൊടുക്കാൻ പറ്റും.
ആ, സൈസ്. ആ.
അപ്പോൾ എന്തായാലും ഡോക്ടർമാരുടെയൊക്കെ നല്ല സപ്പോർട്ടുണ്ടല്ലേ? ഇവിടെ കായംകുളത്തെ IMA അല്ലേ?
ആ. ആ, കായംകുളം IMA.
IMAയിലെ ഡോക്ടർമാർ നല്ല സപ്പോർട്ടാണ്, നല്ല സപ്പോർട്ട്.
ആ ആ, നല്ല സപ്പോർട്ടാണ്.
ശ്രീരാജ്, ആഗ്രഹിച്ചിട്ട് വരയ്ക്കാൻ സാധിക്കാതെ പോയ ചിത്രങ്ങൾ വല്ലതും ഉണ്ടോ?
ആ. ആ. ആ, അതൊരു രാധയും കൃഷ്ണനും കൂടെ ഉള്ളൊരു മ്യൂറൽ പെയിൻ്റാണ്.
ആ, വലിയൊരു ചിത്രം ആണ്.
വലിയൊരു ചിത്രമാണ്. അന്നേരം അത് ഇതുവരെയും വരയ്ക്കാൻ സാധിച്ചിട്ടില്ല. വരയ്ക്കണമെന്ന് വിചാരിച്ചിരിക്കുകയാണ്.
അത് ഭഗവാന്റെ,
ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ് അത് വരയ്ക്കാൻ പറ്റട്ടെ എന്ന്.
അത് ഓക്കെ, അതിന് എല്ലാ സപ്പോർട്ടും ഭഗവാൻ ചെയ്തു തരും.
ആ.
ഓക്കെ, അപ്പം നമ്മുടെ ആൾക്കാർ, നമ്മുടെ വീഡിയോ കാണുന്ന നമ്മുടെ പ്രിയമുള്ള പ്രേക്ഷകർ ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുമെന്ന് നമ്മൾ വിചാരിക്കുകയാണ്.
ആ. ആ. ആ.
അപ്പോൾ എന്തായാലും എല്ലാവർക്കും നമസ്കാരം.
ഇതുപോലത്തെ ഒരുപാട് ചിത്രങ്ങൾ ഞാൻ വീടിനകത്ത് വരച്ച് വെച്ചിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് വാങ്ങി സഹായിക്കുക, അല്ലെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.